അമേരിക്കയുടെ വ്യാപാര നയങ്ങളെ ചൊല്ലി വീണ്ടും ആഭ്യന്തര രാഷ്ട്രീയത്തിലും നിയമവ്യവസ്ഥയിലും കൊടുങ്കാറ്റുയർത്തി പ്രസിഡന്റ് Donald Trump രംഗത്ത്. ഫെഡറൽ കോടതിയുടെ ശക്തമായ വിമർശനത്തിനും വിധിന്യായത്തിനും പിന്നാലെയാണ് ട്രംപ് തന്റെ പ്രതികാര തീരുവ നയങ്ങളെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ഇത്തരം തീരുവകൾ ഏർപ്പെടുത്തിയില്ലെങ്കിൽ അമേരിക്കയ്ക്ക് പൂർണ്ണ നാശം സംഭവിക്കുമെന്നും സൈനിക ശക്തി ഇല്ലാതാകുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. ട്രംപിന്റെ ഈ കടുത്ത നിലപാടുകൾ അമേരിക്കൻ രാഷ്ട്രീയത്തിൽ മാത്രമല്ല, ആഗോള വ്യാപാര ബന്ധങ്ങളിലും പുതിയ ആശങ്കകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. യുഎസിലെ ഫെഡറൽ അപ്പീൽ കോടതി വെള്ളിയാഴ്ച ട്രംപ് ഭരണകൂടം ഏർപ്പെടുത്തിയ ചില പ്രതികാര തീരുവകൾ അസാധുവാക്കിയിരുന്നു. ഇത് ട്രംപിന് വലിയ തിരിച്ചടിയായിരുന്നു. എന്നാൽ ഈ വിധി പുറപ്പെടുവിച്ച ജഡ്ജിമാരെ റാഡിക്കൽ ലെഫ്റ്റ് ജഡ്ജിമാരുടെ കൂട്ടം എന്ന് വിളിച്ചാണ് ട്രംപ് പ്രതികരിച്ചത്. ഇത് നീതിന്യായ വ്യവസ്ഥയോടുള്ള ട്രംപിന്റെ സമീപനത്തിലെ വെല്ലുവിളികളെയാണ് സൂചിപ്പിക്കുന്നത്. കോടതിയുടെ വിധി അനുസരിച്ച് ട്രംപ് ഉപയോഗിച്ച International Emergency Economics Powers Act പ്രകാരം നികുതികളും തീരുവകളും ചുമത്താൻ സാധ്യമല്ല. നികുതികളും തീരുവകളും ചുമത്താനുള്ള അധികാരം ഭരണഘടനാ പ്രകാരം Congress ഇനാണ് എന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഈ വിധി നവംബർ വരെ നടപ്പാക്കുന്നത് നീട്ടിവെച്ചതിനാൽ ട്രംപിന് ഫെഡറൽ കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാൻ അവസരമുണ്ട്. ട്രംപിന്റെ America First നയത്തിന്റെ ഭാഗമാണ് ഈ പ്രതികാര തീരുവകൾ. മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന നികുതി ചുമത്തി അമേരിക്കൻ ഉൽപ്പാദകരെയും വ്യവസായങ്ങളെയും സംരക്ഷിക്കുക എന്നതാണ് ഈ നയത്തിന്റെ ലക്ഷ്യം. പ്രത്യേകിച്ച് ചൈന, യൂറോപ്യൻ രാജ്യങ്ങൾ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്കാണ് ട്രംപ് കടുത്ത തീരുവകൾ ഏർപ്പെടുത്തിയത്. ഈ നയം ആഗോള വ്യാപാര രംഗത്ത് വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചു. പല രാജ്യങ്ങളും അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് തിരിച്ചടി തീരുവകൾ ഏർപ്പെടുത്തി. ഇതൊരു വ്യാപാര യുദ്ധത്തിന് വഴിയൊരുക്കുകയാണ് ചെയ്യുന്നത്. ട്രംപിന്റെ ഇപ്പോഴത്തെ പ്രസ്താവനകൾ ഈ നിലപാടിന് കൂടുതൽ ശക്തി നൽകുന്നതാണ്. രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയും ദേശീയ സുരക്ഷയും ഈ നയത്തെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് അദ്ദേഹം വാദിക്കുന്നു. ട്രംപിന്റെ ഈ നീക്കങ്ങൾ അമേരിക്കൻ രാഷ്ട്രീയത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ഈ സാഹചര്യത്തിൽ ട്രംപ് തന്റെ രാഷ്ട്രീയ അടിത്തറ ഉറപ്പാക്കാൻ ഈ വിഷയങ്ങളെ ഉപയോഗിക്കുന്നു. വിദേശ രാജ്യങ്ങളുടെ വ്യാപാര നയങ്ങൾ കാരണം അമേരിക്കൻ വ്യവസായങ്ങൾ നശിക്കുകയാണെന്നും താനാണ് രാജ്യത്തെ രക്ഷിക്കാൻ മുന്നിട്ടിറങ്ങിയതെന്നും അദ്ദേഹം പ്രചരിപ്പിക്കുന്നു. ഇത് രാജ്യത്തെ തൊഴിലാളികളിൽ നിന്നും വ്യവസായ സമൂഹത്തിൽ നിന്നും അദ്ദേഹത്തിന് വലിയ പിന്തുണ നേടിക്കൊടുക്കുന്നുണ്ട്. അതേസമയം ട്രംപിന്റെ ഈ നയങ്ങൾ സാമ്പത്തിക വിദഗ്ധർക്കിടയിലും രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിലും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഒരു വിഭാഗം ആളുകൾ ഈ നയങ്ങളെ ശക്തമായി പിന്തുണയ്ക്കുമ്പോൾ മറ്റൊരു വിഭാഗം ആളുകൾ ഈ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ദോഷകരമാണെന്ന് വാദിക്കുന്നു. ഉയർന്ന ഇറക്കുമതി തീരുവകൾ അമേരിക്കയിലെ ഉപഭോക്താക്കൾക്ക് ഉൽപ്പന്നങ്ങൾ കൂടുതൽ വില നൽകി വാങ്ങേണ്ട അവസ്ഥയുണ്ടാക്കുന്നു. കൂടാതെ മറ്റ് രാജ്യങ്ങളുടെ തിരിച്ചടി തീരുവകൾ അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയെയും പ്രതികൂലമായി ബാധിക്കുന്നു. ട്രംപിന്റെ പ്രസ്താവനകളും ഫെഡറൽ കോടതിയുടെ വിധിയും തമ്മിലുള്ള സംഘർഷം അമേരിക്കൻ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളുമായി ബന്ധപ്പെട്ടതാണ്.
നിയമനിർമ്മാണത്തിന് Congress ഇനും അത് നടപ്പാക്കാൻ എക്സിക്യൂട്ടീവിനും അധികാരം നൽകുന്ന ഭരണഘടനയുടെ തത്വങ്ങൾ ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നു. ട്രംപ് തന്റെ എക്സിക്യൂട്ടീവ് അധികാരം ഉപയോഗിച്ച് ഏകപക്ഷീയമായി തീരുവകൾ ചുമത്തിയപ്പോൾ അത് ഭരണഘടന വിരുദ്ധമാണെന്ന് കോടതി വിധിക്കുകയായിരുന്നു. ഇത് ഭരണഘടനാപരമായ ഒരു പ്രതിസന്ധിയിലേക്കാണ് നയിക്കുന്നത്. ഈ പ്രശ്നം സുപ്രീം കോടതിയുടെ മുമ്പിലെത്തിയാൽ അത് അമേരിക്കയുടെ ഭരണഘടനാ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായി മാറിയേക്കാം. ഈ പ്രതിസന്ധി ട്രംപിന്റെ America First നയം എത്രത്തോളം നിലനിൽക്കും എന്ന ചോദ്യം ഉയർത്തുന്നു. Congress ഇന്റെ പിന്തുണയില്ലാതെ ഒരു പ്രസിഡന്റ് ഏകപക്ഷീയമായി ഇത്തരം വ്യാപാര നയങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കുമോ എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഇതിന് ശക്തി നൽകുന്നു. ഇത് ട്രംപിന്റെ രാഷ്ട്രീയ ഭാവിക്ക് മാത്രമല്ല, അമേരിക്കയുടെ അന്താരാഷ്ട്ര നിലപാടുകൾക്കും നിർണായകമാകും. ചുരുക്കത്തിൽ, ട്രംപിന്റെ പ്രസ്താവനകളും ഫെഡറൽ കോടതിയുടെ വിധിയും തമ്മിലുള്ള സംഘർഷം അമേരിക്കയുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിലും നിയമവ്യവസ്ഥയിലും മാത്രമല്ല, ആഗോളതലത്തിൽ വ്യാപാര ബന്ധങ്ങളിലും പുതിയ അനിശ്ചിതത്വങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇത് ട്രംപിന്റെ America First നയത്തിന്റെ തുടർച്ചയെക്കുറിച്ചും അത് ആഗോള വ്യാപാര രംഗത്ത് ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചുമുള്ള ചർച്ചകൾക്ക് വഴി തുറക്കും. സുപ്രീം കോടതിയുടെ തീരുമാനം ഈ വിഷയത്തിൽ നിർണായകമാകും.